ഏത് വഴിക്കാണെന്ന് കറക്റ്റ് തീരുമാനിച്ചിട്ടില്ല. ഇപ്പൊ ഞങ്ങ ഇല്ല, ഞാൻ എറണാകുളം വഴിയാ വന്നത്. എറണാകുളം വന്നത് ഇവിടെ വണ്ടി നോക്കാൻ വന്നിട്ട് വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേ. ഞാൻ തൃശ്ശൂർക്ക്. ആ ആ, കൊരട്ടി പൊങ്ങം. ആ ആ, നീ വിളിച്ചാൽ എടുക്കണം കേട്ടോ. ഓക്കെ, നോക്കട്ടെ, പറ്റുമോ ആ വഴിക്ക് വന്നെ നോക്കട്ടെ കേട്ടാ. ചക്ക വേണ്ടല്ലോ അല്ലേ? ഇടേണ്ടി വരും അല്ലേ? ആ ശരി, വന്നിട്ടൊക്കെ പറഞ്ഞാൽ മതി കേട്ടാ. പ്രിയൂരല്ലേ? പ്രിയൂരല്ലേ? ആ, ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഞാൻ വരുമ്പോൾ വിളിക്കും. എന്നിട്ട് പറ്റുമെങ്കിൽ ആ വഴിക്കാണെങ്കിൽ ഞാൻ വിളിക്കും കേട്ടോ, അല്ലെങ്കിൽ വിളിക്കൂല. ഓക്കെ, എത്ര? ശരി ശരി, ഓക്കെ. ആ ആ ആ, ശരി. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട് ഇവിടെ ഉണ്ട് കൊരട്ടിയില്. അപ്പോൾ അവിടെ പ്രിയൂർ മാങ്ങ കൊമ്പൊടിഞ്ഞ് വീണിട്ടുണ്ട്. കുറച്ചധികം മാങ്ങ വേണ്ടി ചക്ക ഉണ്ടെന്ന് തോന്നി.
ആണോ? വണ്ടി പിന്നെ ഏതെങ്കിലും ഒരു ദിവസം എടുക്കാം. ചക്കയും മാങ്ങ എടുക്കാൻ പോയി.
പ്രിയൂർ മാങ്ങയാണ്. കഴിഞ്ഞ ദിവസം വീട്ടിൽ കൊണ്ടുവന്നിരുന്നു, നല്ല വലിയ മാങ്ങയായിരുന്നു.
ഒരു 100 എണ്ണമെങ്കിലും ഉണ്ടല്ലേ? ഇല്ല, നാലായിട്ട് പങ്ക് വെക്കും കേട്ടാ.
ഏ?
നാലായിട്ട് പങ്കിടുള്ളൂ.
അത് അതത്ര ഉള്ളു. അത് പോണ വഴിക്ക് എന്ത് വന്നാലും അങ്ങനെയൊക്കെയല്ലേ.
നാല് ബെർമൂട മേടിക്കാം നമുക്ക്.
ഉം.
ഏ, നാല് ടീഷർട്ടും മേടിക്കാം.
ഉം.
ഇതന്നെ വേഷം മാറും, പോകാം.
ആ.
ഞങ്ങളൊക്കെ മൈൻഡ് അങ്ങനെയാണ്, പോയാൽ അങ്ങനെയൊക്കെ തന്നെ പരിപാടി.
ഉം. നാനോ ഓട്ടോ ടാക്സി ആയിട്ട് ഇട്ടേക്കണ്.
ഞാനല്ലേ?
നാനോ.
ഇനിയെല്ലാം വരും. BMW എന്ന് കാഴ്ചയായിട്ട്.
ഇത് നല്ലൊരു.